ഹായ് മച്ചാമാരെ, അപ്പോൾ നമുക്കിന്ന് നല്ലൊരു അടിപൊളി വർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വർക്ക് എന്ന് വെച്ചാൽ ചെറിയൊരു പണി തന്നെയാണ്, മെയിന്റനൻസ് ആണ് കേട്ടോ. ആ മെയിന്റനൻസിൽ എന്താ വെച്ചാൽ കസ് ക്ലയൻറ്റ് നമ്മളെ വിളിച്ച് ചോദിച്ചത് പിന്നെ നമ്മളെ ബ്ലോക്കാണ്, ടാപ്പിലൊന്നും വെള്ളം വരുന്നില്ല, എല്ലാ ടാപ്പിലും കിട്ടുന്നില്ല, കിട്ടുന്ന ടാപ്പിലാണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ആ പ്രശ്നം എങ്ങനെ ഉണ്ടായതെന്ന് നിങ്ങൾക്ക് കാണിക്കട്ടോ. ഈ വാൾവായിരുന്നു കേട്ടോ ആദ്യം ഉണ്ടായിന്. അപ്പോൾ ഈ വീടിന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു വാൾവിന്റെ ബോൾ ബ്ലോക്ക് ആയതായിരിക്കാനാണ് ചാൻസ്. അല്ല, ഈ അടക്ക അവിടെ വന്ന് ബ്ലോക്ക് ആയതാണ്. എന്തോ കാരണം കൊണ്ട് എങ്ങനെ ആയിട്ട് എന്തായാലും ടാങ്കിലെത്തിയതാണ്. ടാങ്കിൽ നിന്ന് എന്തായാലും പിന്നെ വാൾവിൽ വന്ന് ബ്ലോക്ക് ആയതാണ് കേട്ടോ. ഞാൻ ക്ലയൻറ്റിനോട് ആദ്യം ചോദിച്ചതാണ്, ഒരു തോട്ടത്തിലാണ് ഈ വീട് കിടക്കുന്നത്. അപ്പം ക്ലയൻറ്റിനോട് ചോദിച്ചപ്പോൾ അടക്ക വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞ്. പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും ബ്ലോക്ക് ആവാൻ പറ്റിയ തുണിയോ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തുണി എന്തോ പോയി അടഞ്ഞതാണെന്നൊക്കെ ചോദിച്ചു. അതൊന്നല്ല, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, പെട്ടെന്നുണ്ടായതാണ്, ടാപ്പിൽ വെള്ളം ഫോഴ്സ് കുറഞ്ഞിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് മെയിൻ്റനൻസിനായിട്ട് പോയതാണ്. അപ്പോൾ കണ്ടതാണ് ഈ അടക്ക. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെ വന്നത് ക്ലയൻറ്റിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞതെന്താ വെച്ചാൽ ഇതുവരെ ടോപ്പ് തുറന്നിട്ടില്ല, ക്ലീൻ ചെയ്യൽ വീട്ടിലെ ആൾ മാത്രമേ ഉള്ളൂ, കുട്ടി കുഞ്ഞു മക്കളൊന്നും കയറില്ല എന്നാണ്. അപ്പോൾ നമ്മൾ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് നമ്മൾ ആ സൈറ്റ് വിട്ടിട്ടുണ്ട് കേട്ടോ.